ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസക്കാർ ചെയ്ത ഏറ്റവും വലിയ അപരാധം എന്താണ്? ഹമാസ് എന്ന ഭീകര ഭരണകൂടത്തിന് വോട്ട് ചെയ്ത് തങ്ങളെ ഭരിക്കാൻ അവർ തെരഞ്ഞെടുത്തു. അതാണ് ഒന്നാമത്തെ തെറ്റ്. രണ്ട്, ഒരു ഭീകരാക്രമണത്തിനു വേണ്ടുന്ന എല്ലാ സന്നാഹ സംവിധാനങ്ങളും ഹമാസ് പലസ്തീൻ മണ്ണിൽ ഒരുക്കിയിട്ട് ആരും പ്രതികരിച്ചിട്ടില്ല. ആശുപത്രികളും സ്കൂളുകളും കോളേജുകളും ആരാധനാലയങ്ങൾക്കുമൊക്കെ താഴെ അഗാധമായ ഗർത്തങ്ങൾ ഉണ്ടാക്കി അതിനകത്ത് എന്താണിവര് ചെയ്യുന്നത് എന്ന് ഗാസക്കാർ നോക്കിയതേയില്ല. ഇനി അറിയുന്നവരാരുമൊട്ട് പ്രതികരിച്ചതുമില്ല. അതൊക്കെയാണ് ഗാസയിലെ ജനതയ്ക്ക് വലിയ വിനയായത്. നമ്മുടെ രാജ്യത്ത് ഇവരെന്താണ് ചെയ്യുന്നത് എന്ന് ഒരിക്കലും ഗാസക്കാർ ചിന്തിച്ചതേയില്ല. അപ്പൊ മോസ്കുകൾക്ക് താഴെ എന്തിനാണ് ഭൂഗർഭ അറകൾ ഉണ്ടാക്കുന്നത് ചോദ്യമാണ്. എന്തിനാണ് ഇത്രയധികം ആയുധങ്ങൾ അതിന് താഴെ സൂക്ഷിക്കുന്നത്? ഏതാണ്ട് വർഷങ്ങളോളം പണിയെടുത്തിട്ടാണ് ഇത്തരം ഭൂഗർഭ അറകൾ ഹമാസ് ഉണ്ടാക്കിയത് തന്നെ. എന്നിട്ട് ഒരുപാട് ആളുകളെ വെച്ചിട്ട് പണി കഴിപ്പിച്ചത് ഭൂഗർഭ അറകളാണ്. ഒരിക്കലും ചിന്തിച്ചില്ല ഇവർ നമ്മളെ രക്ഷപ്പെടുത്താനാണോ അവർക്ക് സ്വയം രക്ഷപ്പെടാനാണോ അവർ ചിന്തിച്ചില്ല. അവരുടെ ഇത്തരം അഴിമതികൾ കണ്ടിട്ട് പോലും ഗാസയിലെ ജനതയ്ക്ക് പ്രതികരിക്കാൻ സാധിച്ചില്ല. ഒരു പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ കേരളം ഇന്ന് ഏതവസ്ഥയിലാണോ, നമ്മൾ തന്നെ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത ഒരു സർക്കാരാണല്ലോ കേരളം ഭരിക്കുന്നത്. കേരളത്തെ ഭരിച്ചു മുടിച്ചു കുട്ടിച്ചോറാക്കിയതുപോലെ ഹമാസ് ഭീകരർ ഗാസയെ ഭരിച്ചു മുടിക്കുകയായിരുന്നു. അവർ ഭരിച്ചു മുടിക്കുക മാത്രമല്ല, ഇസ്രയേലിനെ അങ്ങോട്ട് കയറി ചൊറിഞ്ഞിട്ട് ഇസ്രയേൽ തിരിച്ചു മാന്തിപ്പൊളിക്കുമ്പോൾ ഗാസയിലെ സാധാരണ ജനതയെ കവചങ്ങളാക്കി ഇട്ടുകൊടുക്കുകയാണ്. സ്ത്രീകളെയും കുട്ടികളെയും പരിചകളാക്കി ഹമാസ് ഭീരുക്കൾ വിദേശ രാജ്യങ്ങളിൽ പോയി രക്ഷപ്പെടുകയാണ്. ഇപ്പോൾ ഹമാസ് വിചാരിച്ചതുപോലെ ഒരിക്കലും നമ്മുടെ ഒളി സങ്കേതങ്ങൾ ഇസ്രായേൽ കണ്ടുപിടിക്കില്ല എന്നാണ്. പക്ഷേ ഇസ്രായേലിന്റെ മൊസാദും I D എഫും ഒന്ന് തുനിഞ്ഞിറങ്ങിയപ്പോൾ ഹമാസ് ഗാസയിൽ നിർമ്മിച്ച ഏറ്റവും വലിയ തുരങ്കം വരെ ഇപ്പോൾ കണ്ടുപിടിച്ച് നശിപ്പിക്കുന്ന തിരക്കിലാണ് ഇസ്രായേൽ. ഇതാണ് ആ തുരങ്കം.
നാനൂറ് അഞ്ഞൂറ് കിലോമീറ്ററുകളോളം ദൈർഘ്യമേറിയതാണ്. ഒരു തുരങ്കത്തിനകത്തേക്ക് കയറുമ്പോൾ അതിനകത്ത് വീണ്ടും അറകൾ, അതിനകത്തും അറകൾ. അങ്ങനെ ഏതാണ്ട് ഗാസയിലുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ ഭൂഗർഭ അറകളെ കുറിച്ച് വ്യക്തമായി അറിയുന്നത്. കണ്ടോ, ഏതാണ്ട് കീരിയുടെ മാളമെന്നൊക്കെയാണ് ഇസ്രായേൽ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇതിനകത്ത് മാസങ്ങളോളം സ്വസ്ഥമായി ജീവിക്കാനുള്ള സംവിധാനം ഹമാസുകാർ ഒരുക്കിയിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് അപകടകരങ്ങളായിട്ടുള്ള കുഴികൾ വേറെയും ഉണ്ടെന്നാ പറയുന്നത്. എന്തു വലിയ സംവിധാനമാണ് നോക്ക്, ഭൂമിയുടെ അടിയിലുണ്ടാക്കിയിരിക്കുകയാണ്. തട്ട് തട്ടായിട്ട് അടുക്കുകളായിട്ടൊക്കെയാണ് ഇതിനകത്ത് അറകളുള്ളത്. നമ്മൾ റോഡിലൊക്കെ കണ്ടിട്ടില്ലേ വലിയ പൈപ്പുകൾ കിടക്കുന്നത്? ആ പൈപ്പിനകത്തൊക്കെ ഒരുപാട് ആളുകൾ ഇരുന്ന് ജീവിക്കുന്നു. എത്രയോ മാസങ്ങളോളം വർഷങ്ങളായി ഈ പൈപ്പിനകത്താണ് ഈ കുടുംബം അന്തി ഉറങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെ വലിയ കുഴലുകൾ പോലെയാണ് ഈ ഗർത്തങ്ങൾ. ഈ ഭൂഗർഭ അറകൾ അങ്ങനെയാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. കാരണം എതിരാളിയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവരത് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഇസ്രയേലിൽ ഒരുപാട് അലേർട്ട് സംവിധാനങ്ങളുണ്ട്, അവർക്ക് അലാറമുണ്ട്. അപ്പോൾ ഈ അലാം വിളിച്ചാൽ ഉടനെ ഇസ്രായേലിനെ ആരോ ആക്രമിക്കാൻ വരുന്നു. അതുകൊണ്ട് ഇസ്രായേലിലെ മുഴുവൻ ജനതയും അത്തരം ഗർത്തങ്ങളിലേക്ക് അഭയം പ്രാപിക്കണം. അതാണ് ഇസ്രായേലിന്റെ അലേർട്ട്. പക്ഷേ ഹമാസുകാർ അങ്ങനെയല്ല. ഹമാസ് നേതാക്കൾക്കു മാത്രം രക്ഷപ്പെടാനുള്ള ശ്രേണികളാണ് ഈ തുരങ്കങ്ങളെല്ലാം. ഈ തുരങ്കങ്ങളിൽ ഇരുന്നിട്ടും ഹമാസ് ഭീകരർ രക്ഷപ്പെടുന്നില്ല.
ഇപ്പോൾ ഈ ഹമാസുകാർ പലസ്തീനികളെ തന്നെ ശരീരത്തിനകത്ത് സ്ഫോടക വസ്തുക്കളും കെട്ടിവെച്ചിട്ടാണ് ഇപ്പോൾ ഇസ്രായേല്യർ I D എഫും മൊസാദും ഈ തുരങ്കങ്ങൾക്കകത്തേക്ക് അയക്കുന്നത്. അതിനകത്ത് അതിൻ്റെ അകത്തെ സംവിധാനം എന്താണെന്നും അതിനകത്ത് എങ്ങനെ കയറണമെന്നും എങ്ങോട്ട് കയറണമെന്നും ഏത് രൂപത്തിലാണ് ഈ ഭൂഗർഭ അറകൾ ഉള്ളതെന്നും വളരെ കൃത്യമായിട്ട് പലസ്തീനികൾക്കറിയാം. അതുകൊണ്ട് പലസ്തീനിലെ യുവാക്കളാണിപ്പോൾ ശരീരത്തിൽ സ്ഫോടക വസ്തുക്കളുമായി തുരങ്കങ്ങൾക്കകത്തേക്ക് കയറുന്നത്. ഒരു ഭാഗത്തുകൂടെ കടൽ വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്തെത്തിക്കുകയാണ്. ഈ കടൽ വെള്ളം കുടിച്ച് ഏതാണ്ട് നാമാവശേഷമായിരിക്കുന്നു ആ തുരങ്കങ്ങളിലുള്ള ഭീകരരൊക്കെ തന്നെ. വേറൊരു ഭാഗത്തുകൂടി വിഷപ്പുകയാണ് അകത്തേക്ക് വമിപ്പിക്കുന്നത്. ഈ വിഷപ്പുക ശ്വസിച്ചും കടൽ വെള്ളം കുടിച്ചും ചത്തതിനകത്തിരുന്ന് ചീഞ്ഞു നാറുക എന്നുള്ളതല്ലാതെ ഈ നബി ഗുണ്ടകൾക്കും അള്ളാഹുവിന്റെ ഗുണ്ടകൾക്കും മറ്റൊരു വഴിയുമില്ല. പിന്നെ പരിശീലനം ലഭിച്ചിട്ടുള്ള വേട്ട നായ്ക്കളെയാണ് അതിനകത്തേക്ക് അയക്കുന്നത്. ഈ മൂന്ന് രൂപത്തിലൂടെയും തുടർച്ചയായ ആക്രമണമാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇനിയും തുരങ്കങ്ങൾക്കകത്തേക്ക് വിഷപ്പുകയും കടൽ വെള്ളവും ശ്വസിച്ച് കുടിച്ചും ഒരു മാർഗവുമില്ലാതെ പുറത്തേക്ക് ചാടാമെന്ന് വിചാരിച്ചാൽ വലിയ ഗണ്ണുകളുമായി ഇസ്രായേൽ സൈന്യമുണ്ട് തുരങ്കത്തിന്റെ മറ്റൊരു അതിർത്തിയിൽ. അതുകൊണ്ട് ഈ തുരങ്കം എവിടെയാണോ അവസാനിക്കുന്നത് അത് കൃത്യമായി കണ്ടെത്തി ഇസ്രായേൽ സൈന്യം തുരങ്കങ്ങളെ വള വലയം ചെയ്തിരിക്കുകയാണ്. ഒരു രൂപത്തിലും രക്ഷപ്പെടില്ല. അതുകൊണ്ടാണ് നെതന്യാഹു പറഞ്ഞത്, ഈ യുദ്ധം നിങ്ങൾ തുടങ്ങി വെച്ചു, ഇത് എങ്ങനെ അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അമേരിക്ക പിൻവലിഞ്ഞാലും ഞങ്ങളെ പിന്തുണ പ്രഖ്യാപിച്ച മുഴുവൻ യൂറോപ്യൻ രാജ്യങ്ങളും പിൻവലിഞ്ഞാലും ശരി, ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകും. അവസാനത്തെ ഹമാസ് ഭീകരനും തീരുന്നതുവരെയും ഈ യുദ്ധം ഞങ്ങൾ തുടരുമെന്ന് നെതന്യാഹു വെറുതെ പറഞ്ഞതല്ല. തുരങ്കങ്ങൾ എത്രയുണ്ട് എന്ന് കണ്ടുപിടിച്ച് നശിപ്പിക്കുന്ന എല്ലാ സംവിധാനങ്ങളും തുരങ്കങ്ങൾക്കകത്തേക്ക് കയറ്റാൻ സംവിധ കയറ്റത്തക്ക രൂപത്തിലുള്ള ബുൾഡോസറിനെ വരെ ഉണ്ടാക്കിയിരിക്കുകയാണിപ്പോൾ മൊസാദ്. അതുകൊണ്ട് തന്നെ ഒരു രൂപത്തിലും ഈ യുദ്ധം ഹമാസ് ഭീകരർ അവസാനിക്കാതെ അവസാനിക്കില്ല എന്ന് നെതന്യാഹു പറഞ്ഞത് വെറും വാക്കല്ല, അന്വർത്ഥമായി കൊണ്ടിരിക്കുന്നു. നന്ദി.